സമുദ്രനിരപ്പിൽ നിന്നും 500 അടിയിലേറെ ഉയരത്തിൽ പാറ മുകളിലൊരു പൂപ്പാടം. ഓറഞ്ചും മഞ്ഞയും കളറുകളിലുള്ള 2000-ത്തോളം ബന്ദിച്ചെടികളാണ് ഇവിടെ പൂത്തു നിൽക്കുന്നത്. ഇടുക്കി ഒളമറ്റം ഉറവപ്പാറയ്ക്ക് മുകളിലെ പത്മ വില്ലേജിലെ പൂപ്പാടമാണ് ഏവർക്കും കാഴ്ച വിരുന്നൊരുക്കുന്നത്. റിപ്പോർട്ടിലേക്ക്.
തൊടുപുഴ നഗരത്തോട് ചേർന്ന് 500 അടിയിലേറെ ഉയരത്തിലുള്ള ഉറവപ്പാറയിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. അതിന് ഇരട്ടി ദൃശ്യഭംഗി നൽകുന്നതാണ് പത്മ വില്ലേജിലെ പൂപ്പാടം. ഈ മലയുടെ മുകളിലെ പൂപ്പാടം കാണുന്നതിനൊപ്പം അതിന്റെ വിശേഷങ്ങളും നമുക്ക് ചോദിച്ചറിയാം. വിനോദസഞ്ചാര കേന്ദ്രമായ പാറമുകളിൽ തരിശായി കിടന്ന ഭൂമിയിൽ എന്ത് കൃഷി ചെയ്യാം എന്ന ചിന്തയിൽ നിന്നാണ് പൂക്കൃഷി എന്ന ആശയം ഉടലെടുത്തത്.
ഈ പാറ പൊടിഞ്ഞുള്ള മണ്ണാണ്. അപ്പോൾ ചെളി കട്ട പിടിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഏറ്റവും അനുയോജ്യമായ കൃഷി അന്വേഷിച്ചപ്പോൾ അത് സീസണൽ ബിസിനസ്, സീസണൽ കൃഷി മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ. അപ്പം ഈ ഞാനത് അന്വേഷിച്ചപ്പം ബന്ദി കൃഷി ഇതിന് അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയും ഹൈബ്രിഡ് ബന്ദികൾ അത് തമിഴ്നാട്ടിൽ നിന്ന് വരുത്തി 1000 ബന്ദി വെച്ചിട്ട് രണ്ട് കളറും കൃഷി ചെയ്യുകയാണ് ഉണ്ടായത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ വർഷം ഞാനിത് കൃഷി ചെയ്ത് നോക്കിയതാണ്. നല്ല രീതിയിലുള്ള വിളവാണ് ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്.
ഉറവപ്പാറ മലമുകളിലെത്തുന്ന എല്ലാവരും പൂപ്പാടവും സന്ദർശിച്ച് ചിത്രങ്ങളും പകർത്തിയാണ് മടങ്ങാറ്.
ഇന്നലെ ഒരു ദിവസത്തെ സ്റ്റേക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഇന്നലെ വൈകുന്നേരം നമ്മളെത്തിയത്. വൈകിട്ട് ഇപ്പോൾ രണ്ട് ഡയറക്ഷനിലോട്ട് നമുക്ക് ട്രെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഒരു സ്ഥലത്തോട്ട് വൈകിട്ട് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇപ്പുറത്തെ സ്ഥലത്തോട്ട് പോകാം. അങ്ങനെ ഓവറോൾ നമ്മൾ എൻജോയ് ചെയ്യും. ഏതായാലും റെക്കമെൻഡ് ചെയ്യും തീർച്ചയായും. കൊള്ളാം, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കുട്ടികളുൾപ്പെടെ ഏവർക്കും കൗതുക കാഴ്ചയാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. ഇനിയിപ്പോൾ തൊടുപുഴയിലെത്തുന്നവർക്ക് പൂപ്പാടം കാണാൻ തമിഴ്നാട്ടിലേക്ക് പോകണമെന്നില്ല. നേരെ ഇടുക്കി റോഡിലെ ഉറവപ്പാറ ബസ് സ്റ്റോപ്പിൽ നിന്നും മല കയറിയാൽ സമതലത്തിലെ കാഴ്ചകളും കാണാം, പൂപ്പാടവും ആസ്വദിക്കാം. ക്യാമറമാൻ റൈസൻ DSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.